അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ അധ്യക്ഷൻ അവറുകളെ, വന്ദ്യരായ ഗുരുവര്യരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, അനാഥനായി ജനിച്ചു വളർന്ന് നാഥനില്ലാത്ത ലോകത്തിൻ്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ സയ്യിദ്ന മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസത്തിൽ ആ പുണ്യദിനത്തിലാണ് നാം ഇവിടെ സന്തോഷത്തോടെ ഒത്തുചേർന്നിരിക്കുന്നത്. ലോകത്തിൻ്റെ അനുഗ്രഹമാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ നിങ്ങളെ നാം അയച്ചിട്ടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതെ, കാരുണ്യത്തിൻ്റെ ദൂതനായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം അജ്ഞതയുടെ അന്ധകാരത്തിൽ ആണ്ടുകിടന്നപ്പോൾ സത്യവിശ്വാസത്തിൻ്റെ വെളിച്ചവുമായി തിരുദൂതർ കടന്നുവന്നു. അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അകറ്റി നിർത്താൻ അവിടുന്ന് ആഹ്വാനം ചെയ്തു. ജനിച്ചത് പെൺകുഞ്ഞായാൽ അഭിമാനത്തിന് ക്ഷതമേൽക്കുമെന്ന് പറഞ്ഞ് ജീവനോടെ കുഴിച്ചുമൂടി. ആ സമൂഹത്തിൽ തിരുനബി പെൺകുഞ്ഞ് അഭിമാനമാണെന്ന ബോധമുയർത്തി. അടിമകളോട് പോലും ആദരവോടെ പെരുമാറിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവരുടെയും സ്നേഹം പിടിച്ചുപറ്റി. സ്വന്തം ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സന്ദേശമായി ലോകത്തിന് സമർപ്പിച്ചത്. മനുഷ്യരോടും ഇതര ജീവികളോടും സസ്യജാലങ്ങളോട് പോലും കരുണ കാണിക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സ്ത്രീകളോടും കുട്ടികളോടും മാന്യമായി പെരുമാറാൻ ആഹ്വാനം ചെയ്തു. വാക്കുകൾക്കപ്പുറം സ്വന്തം ജീവിതത്തിൽ അത് വരച്ചു കാട്ടുകയും ചെയ്തു. ആ ജീവിതത്തിലെ ഒട്ടേറെ സ്നേഹപാഠങ്ങൾ ലോകത്തിനു മുന്നിൽ മാതൃകയായി ഉണ്ട്. കാലുഷ്യത്തിൻ്റെ കാലത്ത് കരുണയുടെ മാതൃകയായ തിരുനബി ദർശനങ്ങൾ നാം നെഞ്ചിലേറ്റണം. സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലേക്കും സഹജീവികളിലേക്കും അത് പരന്നൊഴുകണം. നബിദിനാഘോഷങ്ങൾ അതിനു നിമിത്തമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.